LDFിനെ പറ്റി പ്രതീക്ഷയുണ്ട് ജനങ്ങൾക്ക്. ആ പ്രതീക്ഷ ഒന്നാം സർക്കാർ നിറവേറ്റിയ ആ അളവിൽ നിറവേറ്റാൻ രണ്ടാം സർക്കാരിന് കഴിയാതെ പോയി. അതുകൊണ്ട് ഗവൺമെൻറ്റിന് ലക്ഷ്യമാക്കിയ പല കാര്യങ്ങളും ലക്ഷ്യമാക്കിയതുപോലെ നടപ്പിലാക്കാനായിട്ടില്ല. അതിൻ്റെ ഫലമായിട്ട് ജനങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ പെർഫോം ചെയ്യാൻ രണ്ടാം ഗവൺമെൻറ്റിന് കഴിയാതെ പോയി എന്നാണ് CPIയുടെ വിലയിരുത്തൽ. അതൊരു CPIയുടെ മാത്രം പ്രശ്നമല്ല, ജനങ്ങളുടെ വികാരമായിട്ട് അത് ബോധ്യപ്പെട്ടതും തെളിഞ്ഞതും തെരഞ്ഞെടുപ്പിലാണ്. തെരഞ്ഞെടുപ്പിൽ LDFന് വളരെ പ്രതീക്ഷിക്കാത്ത തോൽവിയുണ്ടായി. ആ തോൽവി എല്ലാ അർത്ഥത്തിലും അപ്രതീക്ഷിതമായിരുന്നു. ആ തോൽവിയുടെ പുറകിൽ ഞങ്ങളുടെ വിശ്വാസം ജനങ്ങൾ സ്നേഹപൂർവ്വം LDFന് ഒരു മുന്നറിയിപ്പേകി എന്നാണ്. ഇടതുപക്ഷ ഗവൺമെൻറ് ഇടതുപക്ഷത്തിൻ്റെ താല്പര്യങ്ങളെയും മൂല്യങ്ങളെയും നിലപാടുകളെയും വർഗതാല്പര്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ജനങ്ങൾ ചിന്തിക്കുന്നത്. ആ വഴിക്ക് ഗവൺമെൻറ് പോകണമെന്ന് ഞങ്ങളുടെ ജനങ്ങൾ ഞങ്ങൾക്ക് മുന്നറിയിപ്പേകിയതാണ്. ആ പാഠം ഞങ്ങൾ പഠിക്കുന്നുണ്ട്. പണ്ട് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ക്ഷണിക്കാതെ ആരോടും പറയാതെ പാകിസ്ഥാനിലെ പ്രസിഡൻറ്റിൻ്റെ വീട്ടിൽ പോയി വിരുന്നുണ്ണാൻ വേണ്ടി. അദ്ദേഹത്തിൻ്റെ പേര് നരേന്ദ്രമോദി എന്നാണ്. നരേന്ദ്രമോദി പാകിസ്ഥാൻ പ്രസിഡന്റ് വീട്ടിൽ എന്തിനു പോയി അന്ന്? ക്ഷണമുണ്ടായില്ലല്ലോ. അവിടുത്തെ ഏതോ ഒരു ബന്ധുവിൻ്റെ മകൻ്റെയോ മകളുടെയോ കല്യാണത്തിൽ വിരുന്നുണ്ണാൻ വേണ്ടി പോയതാണ്. അങ്ങനെ പോകുന്ന ഒരു പാർട്ടിയാണ് പറയുന്നത് മരിച്ചൊരാളെപ്പറ്റി അനവധി പേരുടെ പേര് വന്ന കൂട്ടത്തിൽ ആ പേര് പരാമർശിച്ചു. അതൊരു മഹാകുറ്റമായി പറയുന്ന BJPക്ക് വാസ്തവത്തിൽ രാവും പകലും അറിയില്ല. BJP ആരുടെയും കൂടെ കൂടും, ആരുടെയും കാല് പിടിക്കും, ആരുടെയും വീട്ടിൽ പോകും, ആരുടെയും വിരുന്നുണ്ണും. എന്നിട്ട് ആ BJP ഇതുപോലെ നാടകം കളിക്കുകയും ചെയ്യും. ഇതാണ് BJP.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ തുടർന്ന് ഇടതുപക്ഷത്തിൽ കൃത്യമായ രീതിയിലുള്ള വിശകലനങ്ങളും അവലോകന യോഗങ്ങളും നടക്കുകയുണ്ടായി. പഞ്ചായത്ത് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ നടന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ അവലോകന യോഗങ്ങളിൽ ഒരേ ഒരു ഉത്തരം തന്നെയാണ് ഉരുത്തിരിഞ്ഞു വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന നേതാവിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും കെടുകാര്യസ്ഥതയും ഭരണപരാജയവും തന്നെയാണ് ഇടതുപക്ഷത്തെ ജനങ്ങളിൽ നിന്നും അകറ്റിയത്, ഇത്രത്തോളം നാണം കെട്ട തോൽവി സമ്മാനിച്ചതും. ജനങ്ങൾ കൃത്യമായി തന്നെ ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞിരിക്കുന്നു. ജനത്തിന് സ്വീകാര്യമല്ലാത്ത നടപടികളിലൂടെ സർക്കാർ ജനങ്ങളിൽ നിന്ന് അകന്നുപോയി. പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും തന്നെ ജനഹിതകരമായി പൂർത്തിയാക്കുവാൻ പിണറായി വിജയൻ സർക്കാരിനായില്ല.
ഇതിന് ജനങ്ങൾ കൃത്യമായി തന്നെ ഇടതുപക്ഷത്തിന് നൽകിയ, LDFന് നൽകിയ ഷോക്ക് ട്രീറ്റ്മെന്റാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പരാജയം എന്നാണ് ഇടതുപക്ഷത്തിന്റെ അമരക്കാരിൽ ഒരാളായ CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം എടുത്തു പറഞ്ഞത്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് ബിനോയ് വിശ്വം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ഒരു സമ്മേളനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകർ കണ്ടപ്പോഴാണ് ബിനോയ് വിശ്വം ഇത്തരം കാര്യങ്ങൾ സർക്കാരിനെതിരെ തുറന്നടിച്ചത്. ജനങ്ങൾ ഇടതുപക്ഷത്തിൽ അർപ്പിച്ചിരുന്ന ഒരു വിശ്വാസമുണ്ട്, അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. ഒന്നാം പിണറായി വിജയൻ സർക്കാർ, അതായത് LDFന്റെ ഒന്നാം സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ജനങ്ങൾ അതുപോലെയായിരിക്കും രണ്ടാം ഇടതുപക്ഷത്തിന്റെ സർക്കാരും എന്ന് വിചാരിച്ചു. അങ്ങനെ സ്വാഭാവികമായും ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ഇടതുപക്ഷ സർക്കാരിൽ. എന്നാൽ ഇടതുപക്ഷ സർക്കാരിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിച്ചതൊന്നും തന്നെ അവർക്ക് ലഭ്യമാകാതെ വന്നപ്പോൾ തീർത്തും ഇടതുപക്ഷത്തിന്റെ നയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ മുന്നേറുന്നു എന്നുള്ള ധാരണ ജനങ്ങൾക്കുണ്ടായപ്പോൾ സ്നേഹപൂർവ്വം അവർ ഇടതുപക്ഷത്തിന് ഒരു മുന്നറിയിപ്പ് തന്നു. ആ മുന്നറിയിപ്പ് ഒരു താക്കീതായിരുന്നു. ആ താക്കീത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയമായിരുന്നു. നാണം കെട്ട തോൽവി എന്ന് ബിനോയ് വിശ്വം എടുത്തു പറഞ്ഞില്ല എന്ന് മാത്രം. ഇതിന്റെ പ്രധാന ഉത്തരവാദി പിണറായി വിജയൻ തന്നെയാണ്. മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ തോൽവിയുടെ കൃത്യമായ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിന്റെ കാരണം സർക്കാരിനെ നയിച്ചിരുന്ന മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും കെടുകാര്യസ്ഥതയും തന്നെയല്ലേ എന്ന് മാധ്യമപ്രവർത്തകർ ബിനോയ് വിശ്വത്തോട് എടുത്തു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ഉത്തരത്തിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം എടുത്തു പറഞ്ഞത്. അതായത് പിണറായി വിജയന്റെ പേരെടുത്ത് പറയാതെ തന്നെ ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നു, അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ പ്രധാന ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് പറയാതെ ബിനോയ് വിശ്വം പറഞ്ഞു വെച്ചത്. ഇനിയും ഇടതുപക്ഷം ഇതുപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് മാധ്യമങ്ങളോട് ബിനോയ് വിശ്വം തുറന്നടിച്ചത്. CPI CPM-ഉമായി ഇടഞ്ഞിരിക്കുന്നു. ഇടതുമുന്നണി വിട്ട്, അതായത് LDF വിട്ട് CPI പുറത്തു പോകുന്നു, CPM-ഉമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കുന്നു എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അവസരത്തിൽ ഉണ്ടായ പരാജയത്തെ അപഗ്രഥിച്ചുകൊണ്ട് CPIയിലെ പല നേതാക്കളും പറഞ്ഞത്. ഇനിയും ഇടതുമുന്നണിയിൽ ഇങ്ങനെ നാണം കെട്ട് നാറി CPM-ന്റെ വലിയേട്ട മനോഭാവത്തിന് കുട ചൂടിക്കൊണ്ട് അവർക്ക് ഓച്ചാനിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് CPIയിലെ പല സമുന്നതരായ നേതാക്കളും അവലോകന യോഗങ്ങളിൽ അഭിപ്രായപ്പെട്ടത്. എന്നാൽ കൃത്യമായ തീരുമാനങ്ങളിലേക്ക് CPI അടുക്കുന്നു അല്ലെങ്കിൽ തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ CPIയുടെ കേരളത്തിലെ സമുന്നത നേതാവും സംസ്ഥാന സെക്രട്ടറിയുമായ ബിനോയ് വിശ്വത്തിന്റെ ഈ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂട്ടത്തിൽ അദ്ദേഹം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി എടുത്തു പറയുകയുണ്ടായി. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിലെ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കുന്നതിന്റെ ഭാഗമായി കൂടി തന്നെയാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്, ഇടതുപക്ഷ സർക്കാരിന് ഇത്രത്തോളം പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റാതെ പോയത്. അതും ഒരു വീഴ്ച തന്നെയാണ് എന്ന് ബിനോയ് വിശ്വം ചൂണ്ടിക്കാണിക്കുന്നു. ഏത് അർത്ഥത്തിൽ നോക്കിയാലും പിണറായി വിജയൻ വലിയ പരാജയം തന്നെയായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദി പാകിസ്ഥാനിൽ വിരുന്നുപോയതും അവിടെ ഏതോ ഒരു ബന്ധുവിന്റെ കല്യാണത്തിൽ പങ്കെടുത്തതുമെല്ലാം കൃത്യമായി തന്നെ വിമർശനാത്മകമായ ബുദ്ധിയോടുകൂടി ബിനോയ് വിശ്വം എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഏത് ചെകുത്താന്മാരുമായും രാഷ്ട്രീയ മര്യാദകളെല്ലാം മറന്നുകൊണ്ട് കൂട്ടുകൂടാനും അവരുടെ വീട്ടിൽ പോകാനും വിരുന്നുണ്ണാനും BJP നേതാക്കൾ തയ്യാറാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നരേന്ദ്രമോദി പാകിസ്ഥാനിൽ പോയി വിരുന്നുണ്ടത് എന്നുകൂടി ഈ അഭിമുഖത്തിൽ ബിനോയ് വിശ്വം എടുത്തു പറയുന്നുണ്ടായിരുന്നു. കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ പരാജയത്തെക്കുറിച്ച് പറയുമ്പോൾ ആ പരാജയത്തിന് ഒരു കാരണം കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ വൈരാഗ്യം കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോടുള്ള, ഇന്ത്യയിലെ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയോടുള്ള ഒരു വൈരാഗ്യം തന്നെയാണ് കേരളത്തിലെ സർക്കാരിനെ ഇത്രത്തോളം സാമ്പത്തിക പ്രതിസന്ധിയിൽ ആഴ്ത്തിയത് എന്നുകൂടി ബിനോയ് വിശ്വം പറഞ്ഞു വയ്ക്കുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യ സെക്രട്ടറിയായിരുന്ന അച്യുതമേനോന്റെ പ്രതിമ സ്ഥാപിക്കുന്നതുമായി സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിനും കൃത്യമായ രീതിയിൽ തന്നെയാണ് ബിനോയ് വിശ്വം ഉത്തരം പറഞ്ഞത്. അച്യുതമേനോന്റെ പ്രതിമ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആരോടും യാതൊരു സഹായവും ചോദിച്ചിട്ടില്ല. എന്നാൽ ആ പ്രതിമ സ്ഥാപിക്കുന്നതിനാവശ്യമായ കുറച്ച് സ്ഥലം ഞങ്ങൾ ചോദിച്ചു, അത് ലഭ്യമായിട്ടുണ്ട്. ബാക്കി പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായി മുന്നോട്ട് പോകും എന്നാണ് പറഞ്ഞത്. മാധ്യമങ്ങളുടെ മുന്നിൽ ബിനോയ് വിശ്വം നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
LDFനെ പറ്റി പ്രതീക്ഷയുണ്ട് ജനങ്ങൾക്ക്. ആ പ്രതീക്ഷ ഒന്നാം സർക്കാർ നിറവേറ്റിയ ആ അളവിൽ നിറവേറ്റാൻ രണ്ടാം സർക്കാരിന് കഴിയാതെ പോയി. പ്രധാനപ്പെട്ട കാരണം സാമ്പത്തിക ഞെരുക്കമായിരുന്നു. ആ ഞെരുക്കമുണ്ടാക്കിയത് BJP ഗവൺമെൻറ്റാണ്. അന്ധമായ രാഷ്ട്രീയ വൈരാഗ്യം മൂലം കേന്ദ്ര BJP government ഇന്ത്യയിലെ ഏക ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുകയായിരുന്നു ഈ കാലം മുഴുവനും. അതുകൊണ്ട് ഗവൺമെൻറ്റിന് ലക്ഷ്യമാക്കിയ പല കാര്യങ്ങളും ലക്ഷ്യമാക്കിയതുപോലെ നടപ്പിലാക്കാനായിട്ടില്ല. അതിൻ്റെ ഫലമായിട്ട് ജനങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ പെർഫോം ചെയ്യാൻ രണ്ടാം ഗവൺമെൻറ്റിന് കഴിയാതെ പോയി എന്നാണ് CPIയുടെ വിലയിരുത്തൽ. അതൊരു CPIയുടെ മാത്രം പ്രശ്നമല്ല, ജനങ്ങളുടെ വികാരമായിട്ട് അത് ബോധ്യപ്പെട്ടതും തെളിഞ്ഞതും തെരഞ്ഞെടുപ്പിലാണ്. തെരഞ്ഞെടുപ്പിൽ LDFന് വളരെ പ്രതീക്ഷിക്കാത്ത തോൽവിയുണ്ടായി. ആ തോൽവി എല്ലാ അർത്ഥത്തിലും അപ്രതീക്ഷിതമായിരുന്നു. ആ തോൽവിയുടെ പുറകിൽ ഞങ്ങളുടെ വിശ്വാസം ജനങ്ങൾ സ്നേഹപൂർവ്വം LDFന് ഒരു മുന്നറിയിപ്പേകി എന്നാണ്. ഇടതുപക്ഷ ഗവൺമെൻറ് ഇടതുപക്ഷത്തിൻ്റെ താല്പര്യങ്ങളെയും മൂല്യങ്ങളെയും നിലപാടുകളെയും വർഗ താല്പര്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ജനങ്ങൾ ചിന്തിക്കുന്നത്. ആ വഴിക്ക് ഗവൺമെൻറ് പോകണമെന്ന് ഞങ്ങളുടെ ജനങ്ങൾ ഞങ്ങൾക്ക് മുന്നറിയിപ്പേകിയതാണ്. ആ പാഠം ഞങ്ങൾ പഠിക്കുന്നുണ്ട്. അത് CPI പഠിക്കും, CPM പഠിക്കും, LDF ആകെ പഠിക്കും. അതിൻ്റെ വെളിച്ചത്തിൽ LDF തിരുത്തൽ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും.
മരിച്ച ഒരാളുടെ പേര് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ആ സംസ്കാരം BJP പഠിക്കണം. ആ BJP ഉത്തരം പറയേണ്ട വേറൊരു കാര്യമുണ്ട്. പണ്ട് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ക്ഷണിക്കാതെ ആരോടും പറയാതെ പാകിസ്ഥാനിലെ പ്രസിഡൻറ്റിൻ്റെ വീട്ടിൽ പോയി വിരുന്നുണ്ണാൻ വേണ്ടി. അദ്ദേഹത്തിൻ്റെ പേര് നരേന്ദ്രമോദി എന്നാണ്. നരേന്ദ്രമോദി പാകിസ്ഥാൻ പ്രസിഡന്റ് വീട്ടിൽ എന്തിനു പോയി അന്ന്? ക്ഷണമുണ്ടായില്ലല്ലോ. അവിടുത്തെ ഏതോ ഒരു ബന്ധുവിൻ്റെ മകൻ്റെയോ മകളുടെയോ കല്യാണത്തിൽ വിരുന്നുണ്ണാൻ വേണ്ടി പോയതാണ്. അങ്ങനെ പോകുന്ന ഒരു പാർട്ടിയാണ് പറയുന്നത് മരിച്ച ഒരാളെപ്പറ്റി അനവധി പേരുടെ പേര് വന്ന കൂട്ടത്തിൽ ആ പേര് പരാമർശിച്ചു. അതൊരു മഹാകുറ്റമായി പറയുന്ന BJPക്ക് വാസ്തവത്തിൽ രാവും പകലും അറിയില്ല. BJP ആരുടെയും കൂടെ കൂടും, ആരുടെയും കാല് പിടിക്കും, ആരുടെയും വീട്ടിൽ പോകും, ആരുടെയും വിരുന്നുണ്ണും. എന്നിട്ട് ആ BJP ഇതുപോലെ നാടകം കളിക്കുകയും ചെയ്യും. ഇതാണ് BJP. അത് ബാങ്ക് എംപ്ലോയീസിന് മനസ്സിലാക്കാൻ പറ്റിയാൽ അവർ മനസ്സിലാക്കട്ടെ.
ഈ താങ്കൾ പറഞ്ഞു ജനങ്ങൾ സ്നേഹത്തോടെ നൽകിയൊരു മുന്നറിയിപ്പാണ് എന്ന് പറഞ്ഞു. സ്വാഭാവികമായി അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകണമെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നല്ല അർത്ഥം.
ഞാൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എല്ലാം ഉണ്ട്, അതിനപ്പുറമൊന്നും പറയുന്നില്ല.
സാമ്പത്തിക ഞെരുക്കം മാത്രമല്ല, പല പദ്ധതികളും കെട്ടിട ഭൂമി കെട്ടിട ഫീസ്, അതിൽ നിന്നൊക്കെ സർക്കാരിന് പിന്മാറേണ്ടി വന്നത്.
നിങ്ങൾ തന്നെ പറയുന്നു തിരുത്തൽ വേണമെന്ന്, ഞങ്ങൾ തിരുത്തി. അപ്പോൾ നിങ്ങൾ പറയുന്നു ശ്രദ്ധ കൂടി പോയെന്ന്. ഞങ്ങളാ വാദം അംഗീകരിക്കുന്നില്ല. ബോധ്യപ്പെട്ട കാര്യം തിരുത്തലാണ് ഇടതുപക്ഷ മാർഗം. അത് തിരക്കൊന്നും ഉണ്ടായിട്ടില്ല, ധൃതി ഉണ്ടായിട്ടില്ല, അത് ശരിയായിരുന്നു.
ഈ അച്യുതമേനോന്റെ പ്രതിമ സ്ഥാപിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് സർക്കാർ ഫണ്ടൊന്നും നൽകിയതില്ല. അത് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പരാതിയുണ്ടോ? സർക്കാർ വേണ്ടത്ര ഗൗനിച്ചില്ല, മുൻ മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന സർക്കാർ നൽകുന്നില്ല എന്ന്.
ഇല്ല, ആ പ്രതിമയുടെ നിർമ്മാണത്തിന് വേണ്ടി ഞങ്ങളുടെ പാർട്ടി സമീപിച്ചില്ല ഗവൺമെൻറ്റിനെ. ഞങ്ങളാകെ സമീപിച്ചത് അത് സ്ഥാപിക്കാൻ വേണ്ടി അല്പ സ്ഥലം വേണമെന്ന് പറഞ്ഞു. ആ സ്ഥലം ഗവൺമെൻറ് തന്നു. അതിനപ്പുറം പ്രതിമ നിർമ്മാണത്തിന് വേണ്ടിയുള്ള എന്തെങ്കിലും സഹായം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ചോദ്യം ഉദിക്കുന്നില്ല
ഈ പ്രതിമയുമായുള്ള യാത്ര CPM-നുള്ളൊരു മറുപടിയും കൂടിയാണോ? CPM പലപ്പോഴും വിമർശനം ഉന്നയിച്ചതാണ് അച്യുതമേനോനെതിരെ.
ഒരിക്കലും. അച്യുതമേനോൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറിയാണ്. ഐക്യകേരളം പിറന്നപ്പോൾ തിരുവിതാംകൂറും കൊച്ചിയും മലബാറും കൂടെ ചേർന്ന് ഐക്യകേരളം പിറന്നപ്പോൾ കേരളത്തിലെ പാർട്ടിയുടെ ഒന്നാം സെക്രട്ടറി അച്യുതമേനോനാണ്. അതിനു മുമ്പ് തിരുക്കൊച്ചി പാർട്ടി സെക്രട്ടറിയാണ്. ആ അച്യുതമേനോൻ CPIയുടെ മാത്രമല്ല, ആ അച്യുതമേനോൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ വേണ്ടി ഏറ്റവും ത്യാഗപൂർവ്വം പ്രവർത്തിച്ച, ഏറ്റവും ഭാവനാപൂർണ്ണമായി പ്രവർത്തിച്ച, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 57-ല് പ്രകടനപത്രികയ്ക്ക് രൂപം നൽകാൻ വേണ്ടി മുൻകൈയെടുത്ത സെക്രട്ടറിയാണ് സഖാവ് അച്യുതമേനോൻ.
CPM അങ്ങനെ ഒരു
അത് അച്യുതമേനോൻ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരുടെയും നേതാവാണ്.
പക്ഷെ CPM-നത് ബോധ്യപ്പെടുന്നില്ല എന്നുള്ളൊരു.
ഇല്ലില്ല, ഒരിക്കലുമില്ല. ശരിയപ്പം.